ഇടുക്കിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് എത്താവുന്ന ഏറ്റവും കുറഞ്ഞ ദൂരത്തിലുള്ള ചുരപാതയാണ് തേവാരംമെട്ട് പാത. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സജീവമായിരുന്ന പാത പിന്നീട് തമിഴ്നാട് വനം വകുപ്പ് അടയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. പിന്നീട് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും നടന്നില്ല. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വനം വകുപ്പ് റോഡ് തുറക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല. ഇതോടെയാണ് റോഡ് തുറക്കണമെന്ന ആവശ്യവുമായി തേവാരത്തെ ഇരുപത്തഞ്ചോളം ഗ്രാമങ്ങളുടെ പ്രതിനിധികൾ ഒന്നിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് റോഡ് യാഥാർത്ഥ്യമായില്ലെങ്കിൽ വോട്ട് ചെയ്യില്ലെന്നാണ് മുന്നറിയിപ്പ്.
சாக்குளத்துமெட்டு சாலை போட வேண்டும் என்ற எங்களது நீண்ட நாள் கோரிக்கை. ரெண்டாயிரத்தி அஞ்சுல இருந்து போராடிக்கிட்டு இருக்கிறோம். அந்த போராட்டம் சீக்கிரத்துல வெற்றி அடையும் நினைக்கிறோம். அப்படி வெற்றி அடையலைன்னா நாங்க வந்து அசம்பிளி எலெக்ஷனை புறக்கணிக்கிறதுக்கு நாங்க தயாரா இருக்கிறோம்.
ഇടുക്കിയിലെ നെടുങ്കണ്ടം, ഉടുമ്പൻചോല മേഖലയിലെ ആളുകളും യോഗത്തിൽ പങ്കെടുത്തു.
ചക്കുളത്തിമേട് തേവാരം റോഡ് ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണമെന്ന് ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒരു യോഗം ആളുകൾ ചേർന്നിരിക്കുന്നത്. ആ, ഉടുമ്പൻചോലയിൽ നിന്നും ആ, പരിസര പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്താണ് ഈ തേവാരം ആ, മെട്ട് വഴിയുള്ള ഈ ഒരു റോഡ്. ഏകദേശം മൂന്നര നാല് കിലോമീറ്ററോളം ദൂരത്തിൽ നമുക്ക് ചുരം കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് തേവാരത്ത് എത്തിച്ചേരാൻ പറ്റും. ആ, മറ്റ് പാതകൾ, ഉടുമ്പൻചോലയുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റു പാതകൾ വളരെ ദൂരത്തിൽ ചുരം കയറിയെങ്കിൽ മാത്രമേ നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ.
റോഡ് യാഥാർത്ഥ്യമായാൽ തേനി മെഡിക്കൽ കോളേജിലേക്കും ബോഡി റെയിൽവേ സ്റ്റേഷനിലേക്കും ഹൈറേഞ്ചുകാർക്ക് വേഗത്തിൽ എത്താനാകും. തമിഴ്നാട്ടിൽ നിന്നും ദിവസേന എത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ഇത് ഗുണകരമാകും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.